സൈനികനായ മകൻ മരിക്കാൻ കാരണം പോലീസിന്റെ ലോക്കപ്പ് മർദ്ദനമെന്ന പരാതിയുമായി kollam kundara സ്വദേശി ഡെയ്സി. മകൻ തോംസണ് എതിരെ ഭാര്യ വീട്ടുകാർ വ്യാജ പരാതി നൽകി കുടുക്കിയെന്നും അമ്മ പറയുന്നു. ആന്തരികാവയവങ്ങൾക്ക് ഏറ്റ ക്ഷതമാണ് തോംസന്റെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഈ റിപ്പോർട്ടോടെ ഹാപ്പനിംഗ് അവേഴ്സിന്റെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത വാർത്താ ബുള്ളറ്റിനുമായി ആതിരേത്തും. നമസ്കാരം.
അവർ മർദ്ദിച്ച്, പോലീസ് സ്റ്റേഷനിൽ മർദ്ദിച്ച്. അയ്യോ, നീ പട്ടാളത്തിന്റെ ബെൽറ്റ് കെട്ടത്തില്ലടാന്ന് പറഞ്ഞാണ് ഇടിയം പ്രദീപ് എന്ന് പറയുന്ന എസ് ഐ പ്രദീപ് എൻ്റെ മോനെ ഇടിച്ചത്.
സൈനികനായ മകൻ തോംസൺ മരിക്കും മുമ്പ് അമ്മയോട് പറഞ്ഞ കാര്യങ്ങളാണിത്. ഏക മകനായിരുന്നു. രണ്ടു വർഷം മുമ്പാണ് തോംസന്റെ വിവാഹം കഴിഞ്ഞത്. പ്രേമവിവാഹമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ തോംസൺ വീണ്ടും നാട്ടിലെത്തി. ഒക്ടോബർ പത്തിന് ഭാര്യയുമായുള്ള വഴക്ക് പരാതിയായി kundara പോലീസിലെത്തി. രാത്രിയോടെ പോലീസ് തോംസനെ പിടികൂടി. തോംസനെ പോലീസ് മർദ്ദിച്ച് ജയിലിലാക്കിയെന്നും ഡെയ്സി പറയുന്നു.
ഈ തോക്കിന്റെ ഈ ഭാഗത്തൊരു പെൻസിൽ പോലെ ഒരെണ്ണമുണ്ട്, അതാണ് കാലിലുണ്ട് സാറേ. അത് അത് വെച്ച് നരമ്പ് ഞാൻ എല്ലിനും എൻ്റെ കുഞ്ഞിന് കുത്തേറ്റത്. കുഞ്ഞ് തറയെ തൊടാൻ വയ്യ, കാല് മരിക്കുന്നവരെയും കാല് തറയെ തൊടാൻ വയ്യ. ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത്. ഹാൻഡ് ക്യാപ്പിട്ട് കൈ മേലോട്ട് കെട്ടിയിട്ട് ഈ മൊനയില്ലാത്ത എന്തോ കട്ടിയുള്ള സാധനം ടവലി പൊതിഞ്ഞ് ഇവിടെ ഇവിടെ എല്ലാം വെച്ചിടിച്ച്. സാറേ, ഇവിടെയുണ്ട് അടയാളം. എൻ്റെ കുഞ്ഞ് വന്നപ്പോ ഇവിടെയുണ്ട്. എൻ്റെ കുഞ്ഞിന് മേലോട്ട് തുണികളൊന്നും മേലോട്ട് ഇടാൻ വയ്യ, ഊരി ഊരി പോവുക. തോക്കിൻ്റെ ചെവിട് വെച്ച് ഇവിടെ ഇവിടെ ഊന്നി. പിന്നെ അവൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് നാവിപ്പാട്ടിനൊക്കെ ചവിട്ടുണ്ടെന്ന്.
നവംബർ ഏഴിന് ജയിൽ മോചിതനായെങ്കിലും തോംസൺ അവശനായിരുന്നു. മർദ്ദന വിവരം കോടതിയിൽ പറഞ്ഞാൽ ജോലി ഇല്ലാതാക്കുമെന്ന് പോലീസ് ഭീഷണിപ്പെടുത്തി. സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം ഡിസംബർ ഇരുപത്തിയേഴിനാണ് തോംസൺ മരണത്തിന് കീഴടങ്ങുന്നത്. മരിക്കുന്നതിന് മുമ്പ് മകൻ എല്ലാ മർദ്ദന വിവരവും അമ്മ ഡെയ്സിയോട് പറഞ്ഞിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തോംസന്റെ ആന്തരികാവയവങ്ങൾക്ക് ക്ഷതം ഏറ്റിട്ടുണ്ടെന്നും വ്യക്തമായിരുന്നു. ഇതോടെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും അമ്മ ഡെയ്സി പരാതി നൽകി. വിവരം സൈനിക നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. ഇനി ഈ അമ്മയുടെ കാത്തിരിപ്പാണ് മകന്റെ മരണത്തിന് കാരണക്കാരായവരെ കണ്ടെത്തി ശിക്ഷിക്കാൻ. ഷമീർ അബ്ദുൾ, ന്യൂസ് മലയാളം.